മാനവ സംസ്കൃതി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി പന്തീരങ്കാവിൽ പി ടി തോമസ് അനുസ്മരണം സംഘടിപ്പിച്ചു. ഓർമ്മകളിൽ പി ടി എന്ന് പേരിട്ട പരിപാടി മാനവ സംസ്കൃതി സംസ്ഥാന ചെയർമാൻ അനിൽ അക്കരെ ഉദ്ഘാടനം ചെയ്തു. പന്തീരങ്കാവ് വ്യാപാര ഭവനിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ തീവ്ര ജനാധിപത്യ സ്വഭാവവും തീവ്ര മതേതര സ്വഭാവവും പരിസ്ഥിതിയോടിണങ്ങിയ സൗഹൃദ പരിസ്ഥിതി രാഷ്ട്രീയവുമാണ് മാനവ സംസ്കൃതി അതിന്റെ പ്രവർത്തന പന്ഥാവിലൂടെ കടന്നു പോകുന്നത്. ജനാധിപത്യ രീതിയിലുള്ള സാംസ്കാരിക പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ വായനശാലകൾ കേന്ദ്രീകരിച്ച് തന്നെയാണ്. അപ്പൊ ആ വായനശാലകളുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ് ജില്ലാ കമ്മിറ്റികളും താലൂക്ക് കമ്മിറ്റികളും സജീവമായി വരുന്നത്. അപ്പൊ അതിന്റെ ജില്ലാ കമ്മിറ്റിയുടെ പുനഃസംഘടന കഴിഞ്ഞു, താലൂക്ക് കമ്മിറ്റിയുടെ പുനഃസംഘടന കഴിഞ്ഞു, സംസ്ഥാന കമ്മിറ്റിയുടെ പുനഃസംഘടന നടന്നു വരികയാണ്. അതോടുകൂടി നമ്മുടെ എല്ലാ ഘടകങ്ങളും വളരെ സജീവമായി മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച അല്ലെങ്കിൽ ചിത്രം തെളിഞ്ഞു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ, പി ടിക്ക് ശേഷമുള്ള ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന സാമൂഹ്യപരമായ നിരവധിയായ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളൊക്കെ ഒരു സ്റ്റേറ്റ്മെന്റിനകത്ത് ഒതുങ്ങുന്ന ഒരു കാലഘട്ടം നമ്മൾ കാണുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏഹ്, ഇന്നത്തെ ഈ വർത്തമാന കാലഘട്ടത്തിൽ ഏറെ ശക്തിയായി ആഞ്ഞടിച്ച ഒരു വലിയ സ്റ്റേറ്റ്മെന്റ് എന്നുള്ളത് എം ടിയുടെ സ്റ്റേറ്റ്മെന്റാണ്. ഒരു പക്ഷേ അതിനെ എത്രത്തോളം ഏഹ്, സാംസ്കാരിക കേരളം അതിനെ എത്രത്തോളം, പ്രത്യേകിച്ച് കോഴിക്കോട് നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്, സാംസ്കാരിക കേരളം എത്രത്തോളം ആ വിഷയം ചർച്ച ചെയ്തു എന്നതിനെക്കുറിച്ച് നമ്മൾ ഗൗരവമായി തന്നെ ആലോചിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അതിനെ അതിനെ ചർച്ച ചെയ്തത് ആരാണ്? അതിന് മാർക്കിട്ടത് ആരാണ്? ജഡ്ജി ആരാണ്? കേരളത്തിലെ ഏറ്റവും സാംസ്കാരിക ശൂന്യനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഇ പി ജയരാജനാണ് എം ടിക്ക് മാർക്കിട്ടത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം.
ജില്ലാ ചെയർമാൻ വി വി സുധാകരൻ അധ്യക്ഷനായി. ജനാധിപത്യം ക്രൂശിക്കപ്പെടുന്നു എന്ന വിഷയത്തിൽ കാവിൽ പി മാധവൻ മുഖ്യപ്രഭാഷണം നടത്തി. C K Shajibabu, Cholakkal Rajendran, V P Rajan, N Muraleedharan, M S Bobin തുടങ്ങിയവർ സംസാരിച്ചു.